السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ഗുണമാണ് തവക്കുൽ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ഗുണമായി എടുത്തു പറഞ്ഞ ഒരു ഗുണമാണ് തവക്കുൽ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയാണെങ്കിൽ, ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മതിയായവനാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സന്ദർഭങ്ങളിൽ സൃഷ്ടികളായ ആളുകളെ പല കാര്യത്തിനും നമ്മൾ വിശ്വസിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ വിശ്വസിച്ചവരെ ഏൽപ്പിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഫമാ ളന്നുക്കും ബിറബ്ബിൽ ആലമീൻ, അങ്ങനെയാണെങ്കിൽ ഈ സർവ്വലോകരുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളുടെ വിചാരം എന്താണ്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമക്ക് മതിയായവനല്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, യദ്ഖുലുൽ ജന്നത്തു അഖ്വാമൻ അഫ്ഇദതുഹും മിസ്ലു അഫ്ഇദത്തി ത്വയ്ർ. ചില ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും, അവരുടെ ഗുണമെന്ന് പറയുന്നത് അവരുടെ ഹൃദയം പക്ഷികളുടെ ഹൃദയം പോലെയായിരിക്കും. അതെന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ലൗ അന്നക്കും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖക്കും കമാ യുർസഖു ത്വയ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിങ്ങൾ എങ്ങനെയാണോ ഭരമേൽപ്പിക്കേണ്ടത് അത് പ്രകാരം ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പക്ഷികൾക്ക് എപ്രകാരമാണോ റിസ്ഖ് നൽകുന്നത് അതുപോലെ നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് നൽകുന്നതാണ്. തഗ്ദു ഖിമാസൻ വ തറൂഹു ബിതാന. പക്ഷികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും പ്രഭാതത്തിൽ അത് ഒട്ടിയ വയറുമായി കൊണ്ടാണ് അതിൻ്റെ കൂടുവിട്ട് പുറത്തിറങ്ങുന്നത്. സന്ധ്യയോടടുക്കുന്ന സമയത്ത് അത് വയറ് നിറഞ്ഞ് അതിൻ്റെ കൂട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആ പക്ഷി ഒരിക്കലും വെപ്രാളപ്പെടുകയോ ബേജാറാവുകയോ ചെയ്യുന്നില്ല. അതുപോലെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് നൽകുകയും ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ആ വേവലാതി വെപ്രാളം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു തരികയാണ്. നബി തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ നബി തങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നതിൻ്റെ വലിയ വലിയ മാതൃകകൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാവുന്നതുപോലെ ദാത്തുർ റിഖാ എന്ന സ്ഥലത്ത് നിന്ന് യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാള് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു അറാബി കൈക്കലാക്കുന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ നബി തങ്ങൾ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ തങ്ങളുടെ വാള് ആ അറാബിയുടെ കയ്യിലാണ്. എന്നിട്ട് അയാൾ നബി തങ്ങളെ ചോദ്യം ചെയ്യുകയാണ്, തഖാഫുനി, നീ എന്നെ ഭയക്കുന്നുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്നില്ല. മയ്യംനഉക മിന്നി, ആരാണ് എന്നിൽ നിന്ന് നിന്നെ തടുക്കുക എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു എന്നെ സംരക്ഷിക്കുമെന്ന് പറയുകയും അങ്ങനെ ആ ഉത്തരം കേട്ടുകൊണ്ട് ആ അറാബിയുടെ കയ്യിൽ നിന്ന് ആ വാള് നിലത്ത് വീഴുകയും ചെയ്യുകയുണ്ടായി. തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാളെടുത്ത് അതുപോലെ തന്നെ അയാളോട് അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. അപ്പോൾ അയാൾ മാപ്പാക്കണമെന്ന് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറയുകയും അയാൾ അയാളുടെ സമുദായത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. എന്നിട്ട് അയാൾ അവിടെ പോയി പറഞ്ഞു, ജിഅ്തുക്കും മിൻ ഇൻദി ഖൈരിന്നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമനായ ഒരാളുടെ അടുക്കൽ നിന്നാണ് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത്. ഇതുപോലെ ഒരുപാട് സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവക്കുൽ നമുക്ക് കാണുവാൻ സാധിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹിജ്റയുടെ സന്ദർഭത്തിൽ ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൗർ ഗുഹയിലിരിക്കുമ്പോൾ മുശ്രിക്കീങ്ങൾ ഞങ്ങളെ തിരഞ്ഞുകൊണ്ട് വരികയുണ്ടായി. നദർതു ഇലാ ഖദാമിൽ മുശ്രിക്കീന വഹും അലാ റുഊസിന, അവരുടെ കാൽപാദം എനിക്ക് കാണാമായിരുന്നു. ഞാൻ അവരുടെ കാലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഞങ്ങളുടെ തൊട്ട മുമ്പിലായി നിൽക്കുന്നുണ്ട്. അവരവരുടെ കാലിലേക്ക് നോക്കുകയാണെങ്കിൽ, അവരെ ഒന്ന് കുനിയുകയാണെങ്കിൽ ഞങ്ങളവർ കാണുമായിരുന്നു. അപ്പം ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ലൗ അന്ന അഹദഹും നദറ തഹ്ത ഖദമൈഹി ലഅബ്സറന, അവരാരെങ്കിലും അവരെ കാലിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ കാണുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ വേവലാതിപ്പെടുന്നുണ്ടായിരുന്നു, ബേജാറാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹം പിടിക്കപ്പെടുമെന്നല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിക്കുമല്ലോ എന്നുള്ള ബേജാറായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, മാ വന്നുക യാ അബൂബക്കർ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ, അള്ളാഹു മൂന്നാമനായി കൂടെ ഉണ്ടാകുന്ന രണ്ടാളുകളെ സംബന്ധിച്ച് അബൂബക്കറെ നീ എന്താണ് വിചാരിക്കുന്നത്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്നൊക്കെ പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കൂടെയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്.
ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സമയത്ത് വീട്ടിൽ നിന്നിറങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നത്. ഒരിക്കൽ നബി തങ്ങൾ പറയുകയുണ്ടായി, ആരെങ്കിലും ഇത് പ്രകാരം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുകയാണെങ്കിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വീട്ടിൽ നിന്നിറങ്ങുകയാണെങ്കിൽ അവനോട് മലക്കുകൾ പറയും, ഹുദീത വ കുഫീത വ വുഖീത, നിനക്ക് ഹിദായത്ത് നൽകപ്പെട്ടിരിക്കുന്നു, നിനക്ക് ഈ വാക്കുകൾ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള ഈ വാക്കുകൾ ഇന്നത്തെ ദിവസം നിനക്ക് മതിയായതാണ്. അതുപോലെ നിനക്ക് ശൈത്താനിൽ നിന്നുള്ള കാവലുമുണ്ട്. വതഹറ അൻഹു ശൈത്താൻ, അങ്ങനെ ശൈത്താൻ അവനിൽ നിന്നും മാറി നിൽക്കുന്നതാണ്. എന്നിട്ട് ശൈത്താൻ മറ്റുള്ള ആളുകളോട് പറയുമെന്നാണ്, കൈഫലക ബിറജുലിൻ ഖദ് ഹുദിയ വകുഫിയ വവുഖിയ, ശൈത്താനിൽ നിന്നും സംരക്ഷണം നൽകപ്പെട്ട ആളെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന് മറ്റുള്ള ശൈത്താന്മാരോട് അവർ പരസ്പരം പറയുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനും വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഈ ദിക്ർ പതിവാക്കാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പൂർണ്ണമായി റമളാനിലെ നോമ്പുകൾ അനുഷ്ഠിക്കാനും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളിൽ മുന്നേറാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.